P K Firoz നമുക്കെല്ലാവർക്കും അറിയുന്ന യൂത്ത് ലീഗിൻ്റെ കരുത്തനായ നേതാവാണ്. ഇപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളത് കെ ടി ജലീലും നമ്മുടെ പി കെ ഫിറോസും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളാണ്. അപ്പോൾ ഈ കെ ടി ജലീൽ ഒരുപാട് ആരോപണങ്ങൾ പി കെ ഫിറോസിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നിൽ പോലും വ്യക്തമായിട്ടുള്ളൊരു മറുപടി മൂപ്പര് പറഞ്ഞിട്ടില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരേ സമയം അമേരിക്കയിൽ വിസ, കാനഡയിൽ വിസ, പിന്നെ യു കെയിൽ വിസ, ദുബായിൽ വിസ, നാട്ടിലാണെങ്കിലൊരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന ഒരാളും, ഇതിനൊക്കെ എവിടെ നിന്നാണ് നേരം എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വലിയൊരു അതിശയോക്തി ഉണ്ട്. അതായത് ദുബായിൽ പാർട്ട് ടൈം സെയിൽസ് മാനേജറാണ് മൂപ്പര്.
ഉം. ഉം.
ശമ്പളം എത്ര അറിയാമോ?
ഉം.
അഞ്ച് ലക്ഷം രൂപ. അതാണ് നമ്മുടെ കെ ടി ജലീൽ പറഞ്ഞത്. അപ്പം സെയിൽസ് അത് മൂന്ന് പേര് മാത്രമുള്ളൊരു കമ്പനി.
എന്താണ്, എന്തിലാണ് സെയിൽസ് എന്ന് പറഞ്ഞാൽ?
സംഭവം ഓനാണ് അതിൻ്റെ മുതലാളി. പക്ഷെ അത് നാട്ടുകാരോടാണ് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് എവിടുന്ന് ഇതിൻ്റെ സോഴ്സ് കാണിക്കണം, ഇത് എവിടുന്നാന്നുള്ള സോഴ്സ് കാണിക്കണം.
ഉം. പാർട്ട് ടൈം ജോലിക്കൊക്കെ അഞ്ച് ലക്ഷം കിട്ടുക പറഞ്ഞാൽ എന്താണ് ജോലി എന്ന് ചോദിച്ചത് എന്ത്?
ആ അപ്പം ആ ജോലി എന്താണെങ്കിലും പി കെ ഫിറോസ് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിൽ നിർധനനായിട്ടുള്ള പാവപ്പെട്ട ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെയൊക്കെ പ്രവർത്തകരുണ്ട്. അവർക്ക് അങ്ങനത്തെ ജോലിയൊക്കെ നേടി കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ ഒരു കൊല്ലം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആജീവനാന്തം ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ
അപ്പോൾ ഇവരെന്താ വെച്ചാൽ എല്ലാ കാര്യത്തിനും കക്കുക മുക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അതന്നെയാണ്. ഇപ്പം ലീഗിൽ നിന്ന് തന്നെ വിമർശനം വന്നിട്ടുണ്ട്, ഇതെന്താണ് സംഭവം, ഇങ്ങനെ ഒരുപാട് വിമർശനം വരുന്നുണ്ട്, കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുന്നില്ല. സകലമാന ചാനലുകൾ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇപ്പോഴും മറുപടി കറക്റ്റ് കൊടുക്കാൻ പറ്റുന്നില്ല മൂപ്പർക്ക്.
അതെ അതെ. അല്ല, ഇവർക്ക് ഒരു കാലത്തും ഒരു എന്ത് സംഭവത്തിനാണെങ്കിലും കൃത്യമായിട്ട് മറുപടി പറയാൻ പറയാൻ അറിയില്ല, അല്ലെങ്കിൽ അറിഞ്ഞാലും അവർ പറയാറില്ല. കാരണം ചെയ്യണ കോളത്തരാണെന്ന് തന്നെ ഓൽക്കറിയാലോ. കാരണം വ്യക്തമായിട്ടുള്ളൊരു മറുപടി എങ്ങനെ കൊടുക്കുക? ഇപ്പം ഇതിന് ഇതന്നെ ഞാൻ ആലോചിച്ച് നോക്കണം. പാർട്ട് ടൈം ചെയ്യുന്നൊരു ജോലിക്ക് അഞ്ച് ലക്ഷം റുപ്യ ശമ്പളം മാസേ.
നമ്മളൊന്ന് ആലോചിക്കുക, പി കെ ഫിറോസ് എപ്പോഴാണ് കേരളത്തിൽ നിന്ന് ദുബായിലേക്കൊന്ന് പോകുന്നത്? വളരെ റെയറായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആ ജോലിയിലെ അടിസ്ഥാനമായി അവിടെ വേണം നമ്മൾ അറ്റ്ലീസ്റ്റ് മാസത്തിൽ ഒരു വട്ടമെങ്കിലും പോയി വരണം, അല്ലേ?
അതെ,
ഇത് എപ്പോഴേലൊക്കെ പോയി വരണുള്ളൂ. സംഭവം എന്താ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, അരി തിന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനമാണ്. ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്നൊക്കെ ഇതൊക്കെ പറയുന്നുണ്ട് മൂപ്പര്. പക്ഷെ മൂപ്പർ സ്ഥാപനമാണത്. അല്ലാതെ അഞ്ച് ലക്ഷം നമുക്ക് സാലറി ആയിട്ട് കൊടുക്കാൻ മാത്രമുള്ള ഒരു ജോലി ആർക്കവിടെ ഏത് ജോലിയാ ഉള്ളത്?
പാർട്ട് ടൈം ജോലി അവിടെ പോയി ചെയ്യണ ജോലിയാണ്. അതായത് ഇവിടുന്ന് വർക്ക് അറ്റ് ഹോം ആണോ?
അല്ല, അവിടെ പോയി ഫുൾ ടൈം ജോലി ചെയ്താലും അഞ്ച് ലക്ഷം ഒന്നും കിട്ടൂല.
ഇനിയിപ്പോൾ ഇവിടെ work at home work at home ആണെങ്കിൽ ഇത് എന്താണെന്നുള്ളതൊന്ന് വ്യക്തമാക്കാമായിരുന്നു അല്ലേ, എങ്ങനെയാണ് പരിപാടികൾ എന്നൊക്കെ ഉള്ളത്.
നമ്മളെ വർക്ക് അറ്റ് ഹോം ചെയ്യണമെങ്കിൽ ഈ വേറെ പോലെ ട്വന്റി ഫോർ അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് ഇതിനൊക്കെ എവിടെ നിന്നാണ് നേരം?
എന്നിട്ട് ഓലെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ നമ്മളത് വിഴുങ്ങണം. അങ്ങനെ ഈ ഗുളികയൊക്കെ കഴിക്കണ പോലെ വെള്ളം കൂട്ടി ഒറ്റ കഴിക്കല്.
എന്നിട്ട് ഇത്രയും കാലം എന്തോ കെ ടി ജലീൽ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് ലേറ്റായിട്ടാണ് മറുപടി കൊടുത്തത്. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനവിടെ ഒരു ജോലിക്കാരനാണ്, അത് പാർട്ട് ടൈം ജോലിക്കാരനാണ്, സ്ഥിരം ജോലിക്കാരനെന്ന് പറയാൻ പറ്റൂലല്ലോ, ഇവിടെയാണല്ലോ ഉള്ളത്.
ആ, സ്ഥിരം ജോലിക്കാർ ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ. പാർട്ട്
അപ്പൊ പറയാൻ പറ്റുന്ന കാര്യമാണ് പാർട്ട് ടൈം ജോലി. പ്രിയപ്പെട്ട പി കെ ഫിറോസ്, ഞങ്ങൾക്കൊക്കെ ആ ജോലി ഒന്ന് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് കഴിച്ചിലാവാൻ പറ്റുമായിരുന്നു.
അതെ, മാസം അഞ്ച് ലക്ഷമൊക്കെ ഭയങ്കര സംഭവമാണ് അല്ലേ?
രണ്ട് മാസം ജോലി ചെയ്ത് നമുക്ക് കുറച്ച് അത്യാവശ്യം കടങ്ങളൊക്കെ വീട്ടി തിരിച്ചു വരാൻ പറ്റും.
തീർച്ചയായിട്ടും. ഓ, സമാധാനമായിട്ട് ജീവിച്ചില്ലേ, ഇത് നാട് നന്നാവൂലേ എല്ലാവർക്കും.
ഉം. അതെ അതെ. എത്ര
പിന്നെ എന്താ പറയുക, എല്ലാവർക്കും സ്പേസ് ഇല്ലല്ലോ, അതുകൊണ്ടാണ് മൂപ്പര് കയറിയത്.
ഇതെന്താ വെച്ചാൽ മൂന്ന് പേരേ ഉള്ളൂ, ആകെ മൂന്ന് പേരെ കമ്പനിയിലുള്ളൂ.
ഏ
അതിലൊരു പാർട്ട് ടൈം ജോലിക്കാരനായിട്ടുള്ള ആളാണ് പി കെ firos.
അതിലൊരു പാർട്ട്ണറാണ് വി കെ firos.
എന്നിട്ട് മൂപ്പര് ചോദിച്ചപ്പോ
ഏഹ് അല്ല, പാർട്ട് ടൈം ജോലി അല്ല, നീ മാറി പറഞ്ഞാൽ മതി കുറെ കഴിയുമ്പോഴേ.
ആ
ഞാൻ പാർട്ട്ണറും പാർട്ട് ടൈമും രണ്ടിനും പാർട്ടുണ്ടല്ലോ, അങ്ങനെ മാറിയതാണ്.
അത് നമ്മളറിയാം, പൊതുപ്രവർത്ത പ്രവർത്തിക്കുന്ന ആളുകൾ സുതാര്യത ഉണ്ടാവണം അവരുടെ ജീവിതത്തിൽ. അവർക്ക് സ്വത്ത് പെട്ടെന്ന് ഒരാൾ കോടീശ്വരനാവുക, അയാൾ രാഷ്ട്രീയക്കാരനാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇയാൾ ഇത്ര പെട്ടെന്ന് കോടീശ്വരൻ എന്താ എങ്ങനെ ആയത്. ഒരു ഗൾഫിൽ പോയിട്ട് പെട്ടെന്ന് പൈസക്കാരുണ്ടാവുക അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നതല്ല, ഒരു പണിയില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആൾ പെട്ടെന്ന് പൈസക്കാരനാകുമ്പം പൊതുജനങ്ങൾക്ക് സംശയം ഉണ്ടാവും. അത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അയാളുടെ ഉത്തരവാദിത്തമാണ്. എന്നിട്ട് ബബ്ബബ്ബ അടിക്കുക, ബബ്ബബ്ബ കൈരളി കൈ കൈ മറ്റേ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, കൈരളിക്ക് എന്താ പ്രശ്നം, കൈരളിക്ക് എന്താ പ്രശ്നം ചോദിക്കണേ. കൈരളിക്കല്ല, നാട്ടുകാർക്കും ജനങ്ങൾക്കാണ് പ്രശ്നം.
അത് എന്തേലും പറഞ്ഞു കഴിഞ്ഞാല് നേരെ ചാനലിലേക്ക് നോക്കുക, ആ കൈരളി, ആ ഏഷ്യൻ, ആ ഏഷ്യാനെറ്റ്.
നിങ്ങളൊരു എം അതാകുമ്പോ പിന്നെ വലിയൊരു പ്രശ്നമല്ല, ആ ചാനലിന്റെ മേത്ത് കണ്ടിട്ടുണ്ട് ഒഴിഞ്ഞു മാറാനുള്ള മറുപടിയാണ്.
അതെ,
അപ്പൊ ഇപ്പോഴും കൃത്യമായിട്ടൊരു മറുപടി മൂപ്പർ പറഞ്ഞിട്ടില്ല. അപ്പൊ സ്വന്തം സ്ഥാപനമാണെന്ന് പറയാൻ മടി അല്ലെങ്കിൽ പേടി, അതെന്തുകൊണ്ടാണ്? മടിയിൽ കനമുള്ളത് കൊണ്ടാണെന്ന് അർത്ഥം.
വരും ദിവസങ്ങളിൽ തെളിയുമായിരിക്കും.